ഓക്കെ, യാത്രകൾ പോകാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? പ്രത്യേകിച്ച് ഒറ്റയ്ക്കുള്ള യാത്രകൾ. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ന് ഇവിടെയുള്ള വ്യക്തി എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പ് വരെ ഒറ്റയ്ക്ക് സോളോ ആയിട്ട് യാത്ര ചെയ്ത പേഴ്സൺ ആണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. സീന മജ്നു.
Thank you.
Hi.
Hi.
എങ്ങനെയാണ് ഫസ്റ്റ് മാം ഒന്ന് ഇൻട്രൊഡക്ഷൻ ചെയ്യാമോ സെൽഫായിട്ട്?
എൻ്റെ പേര് സീന മജ്നു. ഞാൻ തിരുവല്ലയാണ് എൻ്റെ വീട്. ഞാൻ ആക്ച്വലി അഡ്വക്കേറ്റ് ആണ്. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു പ്രൈവറ്റ് കോളേജ് നടത്തുന്നുണ്ട്. നാഷണൽ കോളേജ് എന്നാണ് കോളേജിൻ്റെ പേര്. 10th മുതൽ PG വരെയുള്ള കോഴ്സുകളാണ് അവിടെ ചെയ്യുന്നത്. അപ്പം അതാണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്. ഒരാൾ 11th പഠിക്കുന്നു, ഒരാൾ 8th. രണ്ട് പെൺകുട്ടികളാണ്.
ഓക്കെ, അപ്പോൾ മാം ഇപ്പോൾ എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പിൽ വരെ പോയി ഒറ്റയ്ക്ക് സോളോ ആയിട്ട്. അപ്പം എങ്ങനെയാണ് യാത്രകളിലേക്കുള്ള ഈ ഒരു തുടക്കം? മാം എങ്ങനെയാണത് ഐഡന്റിഫൈ ചെയ്തത്?
ഓക്കെ, അപ്പോൾ അത് ഞാൻ പണ്ട് മുതലേ എനിക്ക് യാത്രകളോട് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര പാഷനാണ് എനിക്ക് യാത്ര എന്ന് പറയുന്നത്. അപ്പം പണ്ടൊക്കെ ഞാൻ കുറേ യാത്രകൾ ഇങ്ങനെ ചെയ്യുമായിരുന്നു. പിന്നീട് ഒരു 5-6 വർഷം ആയിട്ടേ ഉള്ളൂ ഞാനിങ്ങനെ ട്രെക്കിങ്ങിലേക്ക് കടക്കാൻ തുടങ്ങിയിട്ട്. എനിക്ക് ട്രെക്കിങ്ങിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യം ഇല്ലിക്കക്കല്ല്, അങ്ങനെ നമ്മുടെ കേരളത്തിലെ കുറച്ച് അഗസ്ത്യാർകൂടം, മീശപ്പുലിമല, അതുപോലെ കുളുക്കുമല, ബോസ് പീക്ക്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞാനിങ്ങനെ ട്രെക്ക് ചെയ്ത് പോയി. അപ്പോൾ എനിക്ക് ഈ അങ്ങനെ നാച്ചുറലായിട്ടുള്ള ഓരോ സ്ഥലങ്ങൾ കാണുമ്പം പിന്നെയും പിന്നെ അങ്ങനെ പോകാനുള്ളൊരിഷ്ടം അങ്ങനെ വന്നു.
അതെ,
അപ്പം ഞാനിത് 2 വർഷമായിട്ടേ ഉള്ളൂ ഞാൻ ഈ ഒരു ആഗ്രഹം എനിക്ക് മനസ്സിൽ കടന്നുകൂടിയിട്ട്.
എവറസ്റ്റ് എന്നുള്ള ആഗ്രഹം.
എവറസ്റ്റ് എന്നുള്ളൊരു, എവറസ്റ്റ് എന്നായിരുന്നു, എവറസ്റ്റ് കയറണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം.
ഓക്കെ.
അങ്ങനെ ഞാൻ കുറച്ച് നാളുകളായി ഇങ്ങനെ ആഗ്രഹിച്ചു. അതിനിടയ്ക്ക് ഞാൻ ഉത്തരാഖണ്ഡ്, വാലി ഓഫ് ഫ്ലവർ, ഹേംകുണ്ട്, പിന്നെ നാഗാലാൻഡ്, സുക്കോ വാലി ഒക്കെ ഞാൻ പോയി ട്രെക്ക് ചെയ്തൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഈ എവറസ്റ്റ് എന്നുള്ള മനസ്സിൽ കടന്നുകൂടി ഇങ്ങനെ 2 വർഷമായിട്ട് ഭയങ്കര ആഗ്രഹത്തോടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എവറസ്റ്റ് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ അതിന് കുറേ ബേസിക് കാര്യങ്ങളുണ്ട്. ബേസിക് കോഴ്സ് തന്നെ നമ്മൾ മൗണ്ടനീറിങ് കോഴ്സ് ഉണ്ട്, അതൊക്കെ പോകണം. പിന്നെ അതിന് നല്ലൊരു പൈസ ചിലവുണ്ട്. 10-40 ലക്ഷം രൂപയെങ്കിലും നമ്മൾ എവറസ്റ്റ് പോകണമെന്നുണ്ടെങ്കിൽ അതിന് പൈസ ചിലവുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി. അപ്പം പിന്നെ വിചാരിച്ചു എവറസ്റ്റ് പോകുന്നവർ താമസിക്കുന്ന എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പ് വരെയെങ്കിലും ഒന്ന് പോകാം എന്ന് വിചാരിച്ചു. എവറസ്റ്റ് എൻ്റെ മനസ്സിൽ നിന്ന് വിട്ടിട്ടില്ല. അപ്പോൾ ഞാൻ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകാൻ വേണ്ടിയിട്ട് ഒരു വർഷമായിട്ട് ഞാനിങ്ങനെ ആഗ്രഹിച്ച് അതിന് വേണ്ടിയിട്ട് ഏപ്രിൽ മാസത്തിലാണ് ഞാൻ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകുന്നത്.
ഓക്കെ മാം, ഇതൊരു വലിയ അച്ചീവ്മെന്റ് ആണ്. എവറസ്റ്റ് വിചാരിച്ചു, എവറസ്റ്റിന്റെ ബേസ് ക്യാമ്പിലെത്തി. അപ്പോൾ മാം എങ്ങനെയാണ് ഈ ട്രക്കിംഗ്, I mean mountains, നമുക്ക് പലതരം യാത്രകളുണ്ടാവുമല്ലോ, എങ്ങനെയാണ് ഇതിലേട്ടൊരു എന്താ പറയുക ഒരു ഇൻസ്പിറേഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, മോട്ടിവേഷൻ?
എനിക്ക് മൗണ്ടൻ ഭയങ്കര ഇഷ്ടമാണ്. ഓരോ മൗണ്ടനിലും ഇങ്ങനെ പോകുമ്പോൾ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഞാൻ ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്.
ആണ്.
അപ്പം പിന്നീട് ഞാൻ ഈ ട്രെക്കിങ് എനിക്ക് ഒരു ഭയങ്കര ഇഷ്ടം തോന്നി. കാരണം ഓരോ മൗണ്ടൻ കാണുമ്പോൾ അതിൻ്റെ മുകളിലൊന്ന് കയറിയാലോ എന്നൊക്കെ തോന്നാറുണ്ട്.
ആ.
അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഈ ചെറിയ ചെറിയ ഇപ്പം ഇല്ലിക്കൽക്കല്ലെന്നൊക്കെ പറയുന്നത് ചെറുതാണ്.
ഉം.
അപ്പം അങ്ങനെയൊക്കെ പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അടുത്ത് എനിക്ക് പറ്റും, വേറെ അടുത്ത പറ്റും.
ഉം.
അപ്പോൾ ഓരോന്നിങ്ങനെ പോയി പോയി ഞാൻ അടുത്തേ പറ്റുമെന്നൊക്കെ എനിക്ക് ഈ നമ്മുടെ സിറ്റി ലൈഫിനോട് വലിയ ഇതില്ല. അപ്പം എനിക്കിങ്ങനെ ട്രെക്ക് ചെയ്ത് ഓരോ മൗണ്ടൻസ്, ഹിമാലയം അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ പോകാൻ ഭയങ്കര, അങ്ങനെ ട്രെക്കിങ്ങിലേക്ക് കൂടുതൽ തിരിയാൻ കാരണം അങ്ങനെയാണ്.
ഉം.
എനിക്ക് ട്രെക്കിങ് ഭയങ്കര ഇഷ്ടമാണ്, അതിനാണ് ഞാൻ പോയത്.
കൂടുതലും മാം സെൽഫ് മോട്ടിവേറ്റഡ് ആണ്.
യെസ്, ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യും.
ഓക്കെ, അങ്ങനെയാണ് ഈ യാത്രകളൊക്കെ, അങ്ങനെയാണോ സോളോ പോവാന്നുള്ളൊരു പ്ലാനിലേക്ക് എത്തിയത്?
അതെ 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 അതെ. ഞാൻ ആക്ച്വലി ഞാൻ എൻ്റെ യൂട്യൂബിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ യൂട്യൂബ് ചെറുതായിട്ട് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അപ്പം ഞാൻ ഒരു മൗണ്ടൻ നമ്മളിപ്പം ട്രെക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പം 14 ദിവസമാണ് നമ്മുടെ ഈ ഇതെന്ന് പറയുന്നത്, 12 ദിവസമാണ് ട്രെക്കിങ് എവറസ്റ്റ് ബേസ് ക്യാമ്പ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഓരോ സ്ഥലത്തും നമ്മളിങ്ങനെ പോകുമ്പോൾ ഓരോ ദിവസം ട്രെക്ക് ചെയ്ത് പോകുമ്പം വലിയ മലയിലോട്ട് നമ്മൾ കയറാൻ പോകുമ്പോൾ തന്നെ ഞാൻ എന്നെ തന്നെ ഒരു മോട്ടിവേറ്റ് ചെയ്യും. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഒന്ന് ഇത് അറിയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ മേളിലോട്ട് നോക്കി കുറേ നേരം നിൽക്കരുത്.
ഉം.
നമുക്ക് അത്രയും കയറി പോകാണ്ടല്ലോ എന്ന് നമ്മൾ പിന്നെ വിചാരിച്ച് നമ്മൾ അതിനെ ഇത് ചെയ്യത്തില്ല.
നമ്മൾ അടുത്ത സ്റ്റെപ്പ്.
നമ്മൾ താഴെ നോക്കി തന്നെ നടക്കുക.
ഉം.
നടന്ന് നടന്ന് പോകുമ്പോൾ പുറകിലോട്ടൊന്ന് തിരിഞ്ഞ് നോക്കിയാൽ മതി. കുറച്ച് കുറച്ച് ദൂരം പോകുമ്പോൾ നമ്മൾ അത്രയും കവർ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ നമ്മൾ മോട്ടിവേറ്റ് ആവും.
ഉം.
കാരണം നമ്മൾ അത്രയും കവർ ചെയ്തു, ഇനി നമുക്ക് ഇത്രയല്ലേ ഉള്ളൂ അങ്ങനെ വിചാരിച്ച് നമ്മൾ പോവും. പക്ഷെ നമുക്കൊരു ഇഷ്ടം, ആ ഒരു മൗണ്ടൻ കയറിയല്ലോ, നമുക്ക് ഇത്രയും ചെയ്യാൻ പറ്റിയല്ലോ എന്നൊക്കെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് അത്.
ഭയങ്കര ഇൻസ്പയറിംഗ് ആയ ഒരു സെൽഫ് മോട്ടിവേഷൻ ആണത്.
<laughs>
എങ്ങനെയാണ് മാം ഈ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാന്ന് പറയുമ്പോൾ ഒരുപാട് മിസ്കൺസെപ്ഷൻ ഉണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ, എങ്ങനെയാണ് മാം ഒറ്റയ്ക്ക് പോവാം എന്നുള്ളൊരു ഇതിലോട്ട് വന്നത്?
ഉം. ആ ആ എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിനോട് ഒന്ന് താല്പര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വേറൊരാളുമായിട്ട് പോകുമ്പം അവരുടെ ഇപ്പം ഒരിടത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സേഫ്റ്റിയും കൂടെ നോക്കണം. അവർക്ക് ചിലപ്പോൾ ഇഷ്ടമില്ലായിരിക്കും ഞാൻ എന്താ ചെയ്യുന്നത്, എനിക്കിഷ്ടമുള്ള അല്ലായിരിക്കും അവരുടെ ആ ഒരു ഇതെന്ന് പറയുന്നത്.
ഉം.
എൻ്റെ വൈബിനനുസരിച്ചുള്ള ഒരാളെ എനിക്കിതുവരെ കിട്ടിയിട്ടില്ല.
ഓക്കെ.
അപ്പോൾ ഞാൻ ഇപ്പോൾ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഒരു മണാലി അല്ലെങ്കിൽ കാശ്മീരൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പിന്നെ പോകുമ്പം എനിക്ക് ഒരു ദിവസം കൂടെ അവിടെ തങ്ങണം ചിലപ്പോൾ തോന്നും.
ഓക്കെ.
അല്ല എനിക്ക് ഫ്ലൈറ്റിന് പോകണം, അല്ല എനിക്ക് ട്രെയിനിന് പോകണം. പക്ഷെ ആ മറ്റേ ആൾക്ക് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കണമെന്നില്ല തോന്നുന്നത്. ആൾക്ക് ചിലപ്പോൾ ഒരു ദിവസം കൂടെ നിൽക്കേണ്ട, നേരത്തെ ഇങ്ങ് പോരണം, ആ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ തന്നെ നമ്മളവിടെ ഡൗൺ ആയി പോകും.
ഉം.
നമ്മൾ തന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യം മാത്രം നമ്മൾ നോക്കിയാൽ മതിയല്ലോ.
അതെ.
നമുക്ക് അപ്പോൾ നമുക്ക് എത്ര നേരം വേണമെങ്കിലും എവിടെയെങ്കിലും ഇരിക്കാം, അല്ലെ എത്ര നേരത്തെ വരണമെന്നുണ്ടെങ്കിൽ വരാം. അങ്ങനെ നമ്മൾ അതാണ് എനിക്ക് സോളോ ആയിട്ട് പോകുന്നതിനോട്, കാരണം എനിക്ക് അങ്ങനെ ഇഷ്ടം, സോളോ ആയിട്ട് പോകാനാണ് കൂടുതൽ ഇഷ്ടം.
ഓക്കെ. ഒരു ഇൻഡിപെൻഡൻസിന്റെ ഭാഗമായിട്ട് അല്ലേ അതെങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ?
അതെ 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 അതെ.
എങ്ങനെയായിരുന്നു ഈ മലകൾ കയറുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആൾട്ടിറ്റ്യൂഡ് സിക്നസ് ഉണ്ടാവും, നമ്മുടെ ഫിറ്റ്നസ് മോശം ഉണ്ടാവും, എസ്പെഷ്യലി ഗേൾസ് നമുക്ക് ഒരുപാട് ഫിസിക്കൽ ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഓഫ് കോഴ്സ് ഇതിലോട്ട് വരുമ്പോൾ എന്തെങ്കിലും ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ ആൾട്ടിറ്റ്യൂഡ് സിക്നസിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഞാൻ എവറസ്റ്റ് ബേസ് ക്യാമ്പ് ഒരു വർഷമായി ഞാനിങ്ങനെ ആലോചനയുണ്ട്. പക്ഷേ അതിന് മുമ്പ് ഇത് തന്നെ ഞാൻ ഈ നാഗാലാൻഡും പിന്നെ ഉത്തരാഖണ്ഡും ഒക്കെ പോകുമ്പോൾ തന്നെ ഞാൻ നല്ലോണം ബോഡി ഫിറ്റ്നസ്സൊക്കെ ഞാൻ നോക്കാറുണ്ട്. കാരണം ഞാൻ എപ്പോഴും ജിമ്മിൽ പോകാറുണ്ട്.
എല്ലാ ദിവസവും ജിമ്മിൽ പോകും. പിന്നെ എവറസ്റ്റ് ബേസ് ക്യാമ്പിന് 2-3 മാസം മുമ്പ് തൊട്ട് ഞാൻ ജിമ്മിൽ പോകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ അല്ലാണ്ട് ഒരു 5-6 കിലോമീറ്റർ, 6, 7, 8 കിലോമീറ്ററോളം എന്നും നടക്കും. അല്ലാണ്ട് ഈ ജിമ്മിൽ പോകുന്നത് കൂടാതെ ഞാൻ നടക്കും.
ഓക്കെ, ഇപ്പൊ ഡെയിലി റൊട്ടീൻ ആണത്.
അപ്പം ഡെയിലി റൊട്ടീനാണ് അത്. നല്ലതായിട്ട് ഞാൻ ഹെൽത്തിനെ നല്ല ഇതായിട്ട് നോക്കിയിട്ട്, അല്ലാണ്ട് നമുക്കൊരു ബിഗിനർ എന്ന് പറഞ്ഞ ഒരാൾക്ക് എന്തായാലും എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകാൻ പറ്റില്ല.
പറ്റില്ല.
പറ്റില്ല എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ബിഗിനർ എന്ന് പറഞ്ഞ ഒരാൾക്ക് ബുദ്ധിമുട്ടായിരിക്കും.
അതെ.
കാരണം ഒരു എന്തായാലും ആൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്നത് 5364 കിലോമീറ്റർ നമ്മൾ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ഇതിലേക്ക് പോകുമ്പോൾ ആൾട്ടിറ്റ്യൂഡിൻ്റെ പ്രശ്നം എന്തായാലും ഉണ്ടാവും, ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ടാവും. ഓരോ ദിവസവും ചിലപ്പം 7-8 മണിക്കൂർ നമ്മൾ നടക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ റോഡിൽ കൂടെ അല്ല, മൗണ്ടൻ ഇങ്ങനെ കയറി കയറി നമ്മൾ പോവുക, ഹൈറ്റിലേക്ക് പോവുക. ഹൈറ്റിലേക്ക് നമ്മൾ പോകുന്തോറും നമുക്ക് എന്തായാലും നമ്മുടെ ഓക്സിജൻ ലെവൽ കുറയും, അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു 2 മാസം മുമ്പെങ്കിലും നമ്മൾ അതിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പ് നടത്തിയിട്ട് വേണം പോകാനെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരുപാട് ഒത്തിരി ഇല്ലെങ്കിൽ ഒരു 2 മാസമെങ്കിലും നമ്മൾ നല്ലതായിട്ട് വർക്കൗട്ട് ചെയ്ത് അങ്ങനെ വേണം പോകാൻ. അത് മെയിനായിട്ട് ബ്രീത്തിങ്ങിൻ്റെ വർക്കൗട്ട് നല്ലതായിട്ട് ചെയ്യണം.
ബ്രീത്തിങ് ആണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഫിറ്റ്നസ് നന്നായിട്ട് ഇമ്പോർട്ടൻസ് ആണ്.
അതെ അതെ അതെ.
മാം, ഈ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് ലൈക്ക് ഒരു ഗൈഡിനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രീ പ്ലാൻ ചെയ്യാറുണ്ടോ പോകുന്ന സ്ഥലത്തിനെ പറ്റി, എന്തൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങളെ പറ്റി? ഓഫ് കോഴ്സ് അത് തെരഞ്ഞ് നോക്കേണ്ടി വരുമല്ലോ.
ആ തീർച്ചയായിട്ടും.
മെയിൻ സ്പോട്ടാണല്ലോ. ഇപ്പോൾ ട്രക്കിംഗ് പോവുകയാണെങ്കിൽ എന്തെങ്കിലും ഗൈഡിൻ്റെ ഹെൽപ്പുകളൊക്കെ നോക്കാറുണ്ടോ?
ഞാൻ ഈ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയപ്പോഴേ ഉള്ളായിരുന്നു അങ്ങനെ. അല്ലാത്തടത്ത് ഞാൻ പോവുകയാണെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് പഠിക്കും, ആ ഒരു സ്ഥലത്തെക്കുറിച്ചൊന്ന് പഠിക്കും.
ഓക്കെ.
പഠിച്ചതിന് ശേഷമായിരിക്കും നമുക്ക് ഇപ്പോൾ എവിടെയാണ് പോകേണ്ടത്, ആ ഒരു സ്ഥലം എങ്ങനെയാണ്, അതൊക്കെ നമ്മൾ പഠിച്ചതിന് ശേഷമാണ് പോകുന്നത്. പക്ഷേ എവറസ്റ്റ് ബേസ് ക്യാമ്പ് എന്ന് പറയുന്നത് 12 ദിവസത്തെ ട്രെക്കിംഗ് ആണ്. 8 ദിവസം കൊണ്ടാണ് നമ്മൾ എവറസ്റ്റ് ബേസ് ക്യാമ്പിലെത്തുന്നത്. അപ്പം 8 ദിവസം നമ്മൾ ഒറ്റയ്ക്കാണ്, 8 ദിവസം അങ്ങോട്ട് ചെല്ലുന്നത്, പിന്നെ 3 ദിവസം കൊണ്ട് നമ്മൾ തിരിച്ചിറങ്ങുന്നത്.
ഓക്കെ.
അപ്പം ഈ തന്നെ പോകുമ്പം തന്നെ നമുക്ക് പോകാൻ പറ്റും. പക്ഷേങ്കിൽ ഞാൻ വിചാരിച്ചു എവറസ്റ്റ് ബേസ് ക്യാമ്പാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഗൈഡിനെ വെച്ചാൽ അവിടുത്തെ ഒരു കമ്പനി, ഞാനൊരു കമ്പനിയെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവർ കുറേ കമ്പനി ഞാൻ കോൺടാക്ട് ചെയ്തപ്പോൾ എല്ലാവർക്കും കുറേ പേരുണ്ടെങ്കിലാണ് ഗൈഡിനെ തരുന്നത്. പക്ഷേ ഞാനൊരു കമ്പനി, നല്ലൊരു കമ്പനിയാണ്, ആ കമ്പനി കോൺടാക്ട് ചെയ്തപ്പോൾ പറഞ്ഞത് സോളോ ആണെങ്കിൽ അവർ ഗൈഡിനെ തരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒരു ഗൈഡിനെ എടുത്തു. അപ്പം ഗൈഡ് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും. പക്ഷേ ഞാൻ പറയാമല്ലോ, ഗൈഡ് ഇല്ലേ പോലും നമുക്ക് പോകാൻ പറ്റും,
ഓക്കെ. അപ്പം എങ്ങനെ ഗൈഡില്ലെങ്കിലും നമുക്ക് പോകാൻ പറ്റും.
ഗൈഡ് ഇല്ലെങ്കിലും നമുക്ക് പോകാൻ പറ്റും. പക്ഷേ ഗൈഡ് ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് നമുക്ക് കുറേ കാര്യങ്ങൾ പോകുന്ന വഴിയിലാണെങ്കിലും നമ്മൾ അങ്ങ് ചെല്ലുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എവറസ്റ്റ് കണ്ടു തുടങ്ങും. എവറസ്റ്റ് ബേസ് ക്യാമ്പ് ചെല്ലുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എവറസ്റ്റ് കാണുന്നു. അതൊക്കെ നമുക്കൊന്ന് പറഞ്ഞു തരാൻ ഒരു ഗൈഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും വയ്യാഴിക വന്നാലോ ഒക്കെ ആണെങ്കിൽ ഒരു ഗൈഡ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും.
ഓക്കെ. എന്തായിരുന്നു ആ വളരെ ഡ്രീം ചെയ്തിട്ടായിരിക്കില്ലേ നമ്മൾ ബേസ് ക്യാമ്പിൽ എത്തിയിട്ടുണ്ടാവുക?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരുപാട് ഡ്രീംസ് എന്തായാലും ഓഫ് കോഴ്സ് ഉണ്ടാവും. ഡേ ആൻഡ് നൈറ്റ് നമ്മൾ പറയല്ലോ, നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ സ്വപ്നം കണ്ടാലേ നമുക്ക് എത്താൻ പറ്റുള്ളൂ എന്ന്.
അതെ അതെ അതെ.
അവിടെ എത്തിയപ്പോൾ I mean 12 ദിവസത്തെ ട്രക്കിംഗ്, ഫിറ്റ്നസ് ശ്രദ്ധിക്കണം, അത്രയും സമയത്തെ എഫേർട്ട്, അവിടെ എത്തിയപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു മൊമെന്റ് ഓഫ് ഫീൽ എന്തായിരുന്നു?
ഞാൻ ഈ എവറസ്റ്റ് ബേസ് ക്യാമ്പ് 8-ാം ദിവസമാണ്. അപ്പോൾ 7-ാമത്തെ ദിവസം എത്തിയപ്പോൾ തന്നെ നാളെ ആണല്ലോ ആ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത്, ആ ഒരു ഡേ എട്ടാമത്തെ ദിവസമാണ്. അപ്പോൾ അന്ന് തന്നെ 3-4 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഓക്സിജൻ ലെവലൊക്കെ കുറയും എന്ന് നോക്കും, ഓക്സിജൻ നോക്കും.
ഉം. ഉം.
അപ്പം പിന്നെ നമുക്ക് പച്ചിപ്പൊന്നുമില്ല, മൗണ്ട് ഇത് മാത്രമേ ഉള്ളൂ, മൗണ്ടൻസേ ഉള്ളൂ ചുറ്റിനും ഇതൊക്കെ ഉള്ളൂ.
ആ.
അപ്പോൾ ഓക്സിജൻ ലെവൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് കുറയും. അപ്പോൾ ഒക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം മുമ്പ് പറഞ്ഞ പോലെ തന്നെ സെൽഫ് മോട്ടിവേറ്റഡ് ആണ് ഞാൻ.
ഉം.
അപ്പം ഞാൻ അച്ചീവ് ചെയ്യാൻ എന്തിനാണ് വന്നിരിക്കുന്നത്, എന്താണ് എനിക്ക് എന്തായാലും അവിടെ എത്തണം, അതിന് വേണ്ടിയിട്ട് ഞാൻ എത്ര കഠിന പ്രയത്നം ചെയ്തിട്ടാണെങ്കിലും ഞാൻ ചെല്ലുമെന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഓരോ ദിവസം മഞ്ഞ് വീഴ്ച ഉണ്ടായിരുന്നു, മഞ്ഞിൽ കൂടി നടക്കുന്ന ദിവസങ്ങളുണ്ട്, കൊടും തണുപ്പാണ്. നമ്മൾ 3-4 ലെയർ ഇട്ടതിന് ശേഷമാണ് നമ്മൾ നടക്കുന്നത്.
ഓക്കെ.
എന്നുവെച്ചാൽ ഒരു രാത്രി കിടക്കുമ്പം 5 കൂടുതൽ ലെയർ വേണം, അത്രയ്ക്കും തണുപ്പാണ്. കൈയൊക്കെ ഇങ്ങനെ ഫ്രീസായി പോവും. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് ഈ ഗ്ലൗസ് ഇടുമ്പോൾ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ ഈ കൈ ഗ്ലൗസ് ഇടാതെ ഇരുന്നിട്ട് നമ്മൾ ഫ്രീസായി പോയ സമയം വരെ ഉണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെ ഭയങ്കരമായ തണുപ്പത്താണ് നമ്മൾ പോകുന്നത്. അപ്പം ബേസ് ക്യാമ്പ് എത്തുന്നതിന് തൊട്ട് മുന്നേ ഗോരഷേബ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് എത്തിയപ്പം നമ്മൾ ഏതോ സ്വർഗത്തിലൊക്കെ എത്തിയ പോലൊരു ഫീലാണ് നമുക്കുണ്ടാകുന്നത്. നമ്മളങ്ങ് ചെന്നു, അവിടെ ചെന്നു. അപ്പം ഞാൻ ഇനിയിപ്പോൾ അങ്ങോട്ട് കുറേ കൂടെ പോകണം.
ഉം.
അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് എന്തോ ഒരു ശ്വാസം മുട്ടൽ പോലൊക്കെ ഉണ്ട്. നമുക്ക് സംസാരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ബ്രീത്ത് നമ്മൾ സാധാരണ ഇപ്പം സംസാരിക്കുന്ന പോലെ ശ്വാസം എടുക്കാൻ പറ്റില്ല.
ഉം. ഓക്കെ.
നമ്മളൊന്ന് എടുത്ത് നമ്മളിങ്ങനെ എടുക്കതപ്പ് വരും, നമ്മൾ എടുത്താണ് ശ്വാസം എടുക്കുന്നത്.
കിതപ്പ് വരുമല്ലേ? ഓക്കെ. ചിലപ്പോൾ ഈ ആൾട്ടിറ്റ്യൂഡ് സിക്നസിന്റെ ഒക്കെ സ്റ്റാർട്ടിങ് പോലെയൊക്കെ.
സത്യം പറഞ്ഞാൽ ഓക്സിജൻ്റെ നമുക്ക് ആ ഒരു സമയമാണ് നമ്മൾ ഓക്സിജൻ എത്രമാത്രം നമുക്ക് വേണമെന്നുള്ളത് നമുക്ക് മനസ്സിൽ റിയലൈസ് ചെയ്യാൻ പറ്റിയത് നമുക്ക്.
റിയലൈസ് ചെയ്യുന്ന മൊമെന്റ്. ക്യാരി ചെയ്തിട്ടുണ്ടായിരുന്നു ഓക്സിജൻ?
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇല്ല, അല്ലാതെ തന്നെ പോയി.
നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം നമ്മൾ തന്നെ ഇത് ചെയ്തിട്ടാണ് ഈ എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകാന്ന് പറയുന്നത്.
ഉം. ഉം.
നമ്മൾ രണ്ടും കൽപ്പിച്ച് പോവല്ലേ. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ വേറൊന്നും ചെയ്തിട്ടില്ല. എന്ത് സംഭവിച്ചാലും നമ്മൾ തന്നെയാണ് ഉത്തരവാദി.
ഉം.
അപ്പോൾ എനിക്ക് ആ ഗോരഷേബിൽ എത്തി ആ സമയത്ത് ഞാൻ ഓർത്തത് എൻ്റെ മക്കളെയായിരുന്നു.
ഉം.
ഇനി എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് എൻ്റെ മക്കളെ കാണാൻ പറ്റത്തില്ലല്ലോ എന്ന് ഞാൻ വിചാരിച്ചു സത്യം പറഞ്ഞാൽ. കാരണം അതുപോലെ നമ്മൾ ഇതായിപ്പോവും, മൈൻഡ് തന്നെ നമ്മുടെ വേറെ ഇതിലേക്ക് പോവും ആ ഒരു സമയത്ത്.
ഓക്കെ.
കാരണം ആ ഒരു മൈൻഡ് എന്ന് പറയുന്നത് നമ്മൾ വേറൊരു ലെവലിലേക്ക് നമ്മൾ മരിക്കാൻ പോവാണോ, കാരണം അത്രയ്ക്ക് നമുക്ക് ബ്രീത്തിങ് പ്രശ്നമാവും, നമുക്ക് ബോഡി തന്നെ നമ്മളെ എന്തോ പോലെ ആവുന്നു, അങ്ങനെയൊക്കെ ഉണ്ടാവുന്നൊരു വൊമിറ്റ് ചെയ്യാൻ വരുന്നു, ഭക്ഷണം കഴിക്കാൻ പറ്റാതെ വരുന്നു.
ഉം. ഉം.
നമ്മൾ ഭക്ഷണം എന്ന് പറയുന്നത് നമുക്ക് നല്ല ഭക്ഷണം അവിടെ കിട്ടുന്നതൊക്കെ, പക്ഷെ ലാസ്റ്റ് 2 ദിവസമൊക്കെ നമുക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാണ്ട് പറ്റുന്നില്ല, നമുക്ക് ഇറങ്ങത്തില്ല, അതുപോലെ നമുക്ക് എന്തൊക്കെയോ വരും.
ഉം. ഉം. ഉം.
ഈ AMS ഒക്കെ ഉണ്ടാകുമെന്ന് കേട്ടിട്ടില്ല. അപ്പോൾ AMS പോലുള്ള ആൾട്ടിറ്റ്യൂഡ് ഇഷ്യൂ ഒക്കെ ഉണ്ടാവും അവിടെ ചെല്ലുമ്പോഴത്തേക്കും.
ആ. ഉം. ഉം. ഉം.
പക്ഷെ അത് ദൈവം സഹായിച്ച് അന്നും ഉണ്ടായില്ല. പക്ഷെ നമുക്ക് എന്തോ മൈൻഡ് നമ്മുടെ എന്തോ ഇതായിട്ട് പോകുന്ന പോലെ നമുക്ക് തോന്നും.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ 8-ാം ദിവസം എത്തുമ്പോൾ 3 മണി സമയത്താണ് ഞാൻ എത്തുന്നത്.
ഉം.
ഞാനൊരു ആൽമരമായിട്ടാണ് പോയത്.
ഉം. ഉം.
ഞാൻ കിളിക്കുമില്ലെന്ന് എനിക്കറിയില്ല, ഞാൻ ചെടികളെ കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഈ 12 ദിവസത്തെ ജേർണിയിൽ ഒരു കുഞ്ഞി ആൽമരം ക്യാരി ചെയ്താണ് പോയത്.
കുഞ്ഞാൽമരം എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ക്യാരി ചെയ്തിട്ട് അതുകൊണ്ടായിരുന്നു പോയിരുന്നത്.
ഉം.
അപ്പോൾ ഞാൻ ആ ബേസ് ക്യാമ്പിൽ എത്തിയപ്പം എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. അതുപോലെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ചുറ്റിനും മലകൾ മാത്രമാണ്. അതിന് കുറേ ഭാഗത്ത് എവറസ്റ്റ് പോകാൻ വേണ്ടി താമസിക്കുന്ന ടെൻറ്റുകളാണ്, ആൾക്കാർ താമസിക്കുന്ന ടെൻറ്റുകളാണ് അവിടെ മൊത്തം. അങ്ങോട്ട് ബേസ് ക്യാമ്പിൽ വേറൊന്നുമില്ല.
ബേസ് ക്യാമ്പിൽ താമസിക്കുന്നത്.
ഈ അവിടോട്ട് നമുക്ക് പ്രവേശനമില്ല. ഈ ഇത് ടെൻറ്റിനടുത്തോട്ട് താമസം, അവിടോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. കാണുന്ന മൊത്തം മൗണ്ടൻസാണ്, ഫുള്ള് മൗണ്ടൻസ്. അവിടെ ഒരു പാറക്കല്ല് മാത്രമാണ് ഉള്ളത് എവറസ്റ്റ് ബേസ് ക്യാമ്പ് എന്ന് പറയുന്നത്. എന്തെന്നല്ലാത്ത സന്തോഷം. കാരണം നമ്മൾ പഠിച്ചിട്ടേ ഉള്ളൂ എവറസ്റ്റ് എന്ന് പറയുന്നത്, നമ്മൾ പഠിച്ചിട്ട് ഞാൻ കണ്ടിട്ടേ ഉള്ളൂ, നോട്ട്ബുക്കിൻ്റെ ബാക്കിൽ അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടേ ഉള്ളൂ.
അതെ, കണ്ടിട്ടേ ഉള്ളൂ നോട്ട്ബുക്കിന്റെ ഒക്കെ ഫ്രണ്ട് പേജിൽ.
അപ്പോൾ എന്താ പറയാന്ന് അറിയത്തില്ല. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണിൽ കൂടെ വെള്ളം വന്നു പോയി.
The dream come true moment.
നമ്മളൊക്കെ ചെയ്യാൻ പറ്റി, എനിക്കത് നേടാൻ പറ്റി.
Yes.
എവറസ്റ്റിൽ പോകാൻ പറ്റിയില്ലെങ്കിലും ബേസ് ക്യാമ്പിൽ താമസിച്ച് എത്രയോ ദിവസം ബേസ് ക്യാമ്പിൽ താമസിച്ചിട്ട് എവറസ്റ്റ് കയറുന്ന ആൾക്കാർ താമസിക്കുന്ന സ്ഥലത്ത് എനിക്ക് എത്താൻ പറ്റി. അപ്പോൾ അത് എത്രയോ പേര് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, ഒരുപാട്.
അതെ, ഉറപ്പായിട്ടും നമ്മൾ സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവർക്ക് ഇതിലേറെ വേറെ മോട്ടിവേഷൻ എന്താ ഉള്ളത്?
അതെ, അതുകൊണ്ട് അതെ, ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് പെണ്ണുങ്ങൾക്ക്, ഒരുപാട് ലേഡീസ് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് തന്നെ യാത്ര ചെയ്യാൻ, അല്ലേ?
അതെ,
തന്നെ യാത്ര ചെയ്യാനാണെങ്കിലും ഇതുപോലുള്ള സ്ഥലങ്ങൾ പോകാനാണെങ്കിലും ഒരുപാട് ലേഡീസ് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹങ്ങൾ. ഞാൻ പറയുന്നത് ഈ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
അത് എക്സ്പ്ലോർ ചെയ്തേ മതിയാവും.
തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ത്യജിക്കേണ്ടി വരുമായിരിക്കും.
അതെ.
ഞാൻ എൻ്റെ രണ്ട് മക്കൾ കൊച്ചു പിള്ളേരാണ്, ഹസ്ബൻഡുണ്ട്, ഇവർ മൂന്നുപേരെ വീട്ടിലുള്ളൂ.
ഉം. ഉം.
അപ്പം അവർ ആദ്യമൊക്കെ എൻ്റെ ഹസ്ബൻഡ് കുറച്ച് ഇതിനൊക്കെ പോകുന്നതിനോട് തന്നെ പോകാനൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നീട് ഞാൻ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി ഇത് ഇത്രയേ ഉള്ളൂ എന്നുള്ളത്. പിന്നെ പുള്ളി തന്നെ മനസ്സിലായി ഇത്രയേ ഉള്ളൂ, അവളുടെ ഇഷ്ടമാണ്, എൻ്റെ ഇഷ്ടമാണ്, അത് ഓരോരുത്തരുടെ ഇഷ്ടങ്ങളുണ്ടല്ലോ, അത് നമ്മൾ മൂടി വെച്ചിട്ട് കാര്യമില്ലല്ലോ.
ഉം. ഉം. അതെ.
അപ്പം അതിന് വേണ്ടി ഞാൻ പറയുന്നത് എന്തെങ്കിലും ഇഷ്ടങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ ട്രെക്ക് ചെയ്യണമെന്നല്ല, ട്രെക്ക് ചെയ്ത് പോകണമെന്നല്ല ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് തന്നെ അവിടെ ഹെലികോപ്റ്റർ ഉണ്ട്, ഹെലികോപ്റ്ററിൽ പോയി നമുക്ക് ബേസ് ക്യാമ്പ് ചെയ്യാം, പക്ഷെ പൈസ ചിലവാന്നേ ഉള്ളൂ, അങ്ങനെ വേണേലും പോകാം.
ഉം. ഉം.
അല്ല, ട്രെക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാർ എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, സീന ഇങ്ങനെ ട്രെക്ക് ചെയ്ത് പോകുന്നത് ഇങ്ങനെയാണ്, തന്നെ പോകുമ്പോൾ കുഴപ്പങ്ങളുണ്ടോ, നെഗറ്റീവ്സ് വല്ലതും ഉണ്ടോ, അങ്ങനെയൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ദൈവം സഹായിച്ച് കേരളത്തിൽ മാത്രമേ ഞാൻ നടന്നിട്ടുള്ളപ്പോൾ എനിക്ക് നേരിട്ടിട്ടുള്ളൂ.
ഇഷ്യൂസ് നേരിട്ടിട്ടുള്ളൂ. ഉം.
പക്ഷേ കേരളത്തിന് പുറത്ത് ഞാൻ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. എനിക്ക് നെഗറ്റീവായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല.
ഉം.
പിന്നെ ഞാൻ ഇതാ ഞാൻ പറഞ്ഞത്, ഈ പെണ്ണുങ്ങൾക്ക് അങ്ങനെയാണ് വീട്ടുകാരുടെ ചിന്ത, എന്ന് വെച്ചാൽ എന്താ തന്നെ പോയാൽ എന്തൊക്കെയോ ഉണ്ടാവും എന്നുള്ളത്.
ഉം. ഉം. ഉം.
നമ്മൾ നമ്മളെ തന്നെ ബോൾഡാക്കിയാൽ മതി, മനസ്സിലായി?
ഓക്കെ.
നമ്മൾ നമ്മളോട് തന്നെ ഒരു ഇത് കാണുമല്ലോ,
ഒരു സെൽഫ് മോട്ടിവേഷൻ കൊടുക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ എടുക്കുക.
നമ്മളെടുക്കുക.
ഫസ്റ്റ് സ്റ്റെപ്പിന്റെ ഉത്തരവാദിത്തം നമ്മൾ തന്നെ ടേക്ക് കെയർ ചെയ്യുക.
അതെ. അപ്പോൾ ആ ബേസ് ക്യാമ്പിൽ ചെന്ന് ഞാൻ ആ പാറക്കല്ലിൻ്റെ വേറൊരു പാറക്കല്ലുണ്ട്, അവിടെ ചെന്ന് ഞാൻ കുറേ നേരം ഇരുന്നിട്ട് ഞാൻ ഇനി എനിക്ക് ചിലപ്പം വരാൻ പറ്റില്ല.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ കുറച്ച് നേരം ഇരിക്കാം. പിന്നെ ഞാനൊരു ആൽമരം കൊണ്ടുപോയത് അവിടെ നട്ടു.
ഉം.
പക്ഷെ കിളിക്കുമില്ലയോ നമുക്കറിയില്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു ആഗ്രഹത്തിന് ഞാൻ അവിടെ കൊണ്ട് നട്ടു. എന്നിട്ട് ഞാൻ തിരിച്ചിറങ്ങി. 3 ദിവസം കൊണ്ടാണ് തിരിച്ചിറങ്ങുന്നത്. ഈ 8 ദിവസം കൊണ്ട് കയറിയത്.
ഭയങ്കര എന്ന് വെച്ചാൽ ഒരു ദിവസം 31 കിലോമീറ്ററാണ് ഒരു ദിവസം ഇങ്ങോട്ട് ഇറങ്ങിയത് നടന്ന് ട്രെക്ക് ചെയ്ത് നടക്കുന്നത്.
ഡെയിലി ട്രക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ.
അപ്പോൾ അങ്ങനെ അത് ഒരു ഭയങ്കര എനിക്ക്
പിന്നെ ലഗേജിന്റെ വെയിറ്റും ഉണ്ടാവില്ലേ?
ഇല്ല, എൻ്റെ കയ്യിൽ ചെറിയ ബാഗ്, മറ്റേ ലഗേജ് ബാഗ് നമുക്കൊരു പോർട്ടറുണ്ട്, ആ പോർട്ടർ എടുത്തോളും.
ഓക്കെ. ഉം ഉം
അല്ലാണ്ട് നമുക്കുള്ള ഡ്രൈ ഫ്രൂട്ട്സ്, വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യം.
ഉം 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 ഉം
പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് കരുതിയേക്കും ഓരോ ദിവസത്തേക്കുള്ളത്. അത് നമ്മൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുക, അങ്ങനെയൊക്കെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്.
ഉം
വെള്ളം നല്ലോണം കുടിക്കണം.
ഉം ഉം.
നമ്മൾ ബാഗിനകത്ത് അതൊക്കെ നമ്മൾ കരുതിയായിരിക്കും പോകുന്നത്.
ക്യാരി ചെയ്തിട്ടായിരിക്കും പോകുന്നുണ്ടാവും അല്ലേ?
അതെ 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 അതെ. ആ,
പിന്നെ ടെന്റിലായിരിക്കും.
ടെൻ്റല്ല. ആ, എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോകുന്നിടത്തൊന്നും ടെൻ്റ് ഇല്ല.
ടെന്റ് അല്ലാതെ തന്നെ? ടെന്റില്ല.
ഇല്ല, ടീ ഹൗസസാണ്.
ഓക്കെ.
എന്ന് വെച്ചാൽ നമുക്ക് ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ് പോലെ ചെറിയ ചെറിയ ഹൗസസ് ഉണ്ട്. അപ്പോൾ അത് രണ്ട് പേർക്കുള്ള റൂമായിരിക്കും, ചെറിയ റൂമാണ്.
ഉം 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 ഉം.
അപ്പോൾ അതിനകത്തായിരിക്കും നമുക്ക് താമസിക്കുന്നത്. അവിടെ തന്നെ ഫുഡും കിട്ടും.
താമസ സൗകര്യങ്ങളൊക്കെ.
വൈകുന്നേരം ആവും നമ്മൾ എവിടെയെങ്കിലും ട്രെക്ക് ചെയ്തെത്തുമ്പോൾ.
ഉം.
പിന്നെ അവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യും. അങ്ങനെ അടുത്ത ദിവസം വീണ്ടും രാവിലെ ട്രെക്ക് ചെയ്യും. അങ്ങനെ അങ്ങനെ പോകുന്നത്.
ഫസ്റ്റ് ട്രാവലിംഗ് എങ്ങോട്ടായിരുന്നു? കേരളത്തിലാണോ അതോ?
കേരളത്തിലാണ് ഓൾമോസ്റ്റ് ഞാൻ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ മിക്കപ്പോഴും പോകുന്ന എനിക്കിഷ്ടമുള്ളൊരു സ്ഥലം ഗോവയായിരുന്നു. ഞാൻ അവിടെ ഒറ്റയ്ക്കാണെങ്കിലും ഇഷ്ടംപോലെ തവണ ഗോവ പോയിട്ടുണ്ട്.
ഉം
ഗോവയിൽ പോയി ഞാൻ ഫാമിലിയായിട്ടാണെങ്കിലും ഇപ്പോഴും ഞാൻ പോകാൻ ഇഷ്ടമുള്ളൊരു സ്ഥലം എനിക്ക് അത് തന്നെയാണ്.
ഉം
പിന്നെ മണാലി പോയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഞാൻ ട്രെക്ക് ചെയ്തത് ഈ ഒരു അഗസ്ത്യാർകൂടം, മീശപ്പുലിമല അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് കൂടുതലും ട്രെക്ക് ചെയ്തിട്ടുള്ളത്.
ഉം
ഇന്ത്യക്ക് പുറത്ത് ഞാൻ പോയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ നേപ്പാൾ മാത്രമേ ഉള്ളൂ.
ഉം.
ഇനി പോകണം.
അതാണ് പ്ലാൻ.
അതെ
അപ്പോൾ ബേസ് ക്യാമ്പ് വരെ എത്തി, എവറസ്റ്റ് ആണ് ആഗ്രഹം.
അതെ,
നെക്സ്റ്റ് പ്ലാൻ എന്തെങ്കിലും മനസ്സിൽ കരുതുന്നുണ്ടോ? മറ്റ് മലനിരകൾ നമ്മുടെ ഒരുപാടുണ്ട്, എവറസ്റ്റ് ആണ് ഏറ്റവും എന്തല്ലെങ്കിലും എന്താണ് അടുത്തൊരു പ്ലാനിങ്, എങ്ങനെ ട്രക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നത്?
തീർച്ചയായിട്ടും. ആ, അടുത്തത് ഞാനിപ്പം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പം ഏകദേശം ടിക്കറ്റ് വരെ എടുത്തു. ഒക്ടോബർ 4-ാം തീയതി ആഫ്രിക്കയിലെ ടാൻസാനിയയിൽ കിളിമഞ്ചാരോ പോകാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ, കിളിമഞ്ചാരോ.
അതെ അതെ, അതെന്ന് പറയുന്നത് സബ്മിറ്റ് ചെയ്യാൻ പോവാണ്. ബേസ് ക്യാമ്പ് പോവല്ല, അത് കിളിമഞ്ചാരോ സബ്മിറ്റ് ചെയ്യാനാണ് പോകുന്നത്.
ഓക്കെ.
അത് ആക്ച്വലി ഇത് 8 ദിവസം കൊണ്ട് നമ്മൾ കയറുന്നത്. 500 മീറ്ററൂടെ കൂടുതലുണ്ട് കിളിമഞ്ചാരോ എന്ന് പറയുന്നത്. ഇതിനെക്കാട്ടിൽ 500 മീറ്ററൂടെ കൂടുതലുണ്ട്, 500 മീറ്ററുണ്ട്.
ബേസ് ക്യാമ്പിനേക്കാൾ 500 മീറ്റർ. ആ,
പക്ഷേ ഇത് 8 ദിവസം കൊണ്ടാണ് പോകുന്നത്. മറ്റേത് 5 ദിവസം കൊണ്ട് നമ്മൾ കയറണം.
അതൊരു വലിയ ടാസ്ക് ആണ്.
വലിയ ടാസ്ക്കാണ്. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതിന് ഓക്കെ,
അപ്പോൾ ഇതിപ്പോൾ ഓഗസ്റ്റായി. ഈ 4-ാം തീയതി, ഒക്ടോബർ 4-ാം തീയതിയാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. 6-ാം തീയതി ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും. 5-ാം തീയതി രാവിലെ അവിടെ എത്തും. 6-ാം തീയതി ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും.
അപ്പൊ അതൊരു വലിയൊരു ഡ്രീമാണ്.
വലിയൊരു ഡ്രീമാണ് അത്. അതെനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റണമെന്നുള്ളതാണ് ഏറ്റവും വലിയ കാരണം. ഒരെണ്ണം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ നമുക്കുണ്ടാവും.
അതെ അതെ.
ഇനി അടുത്ത കയറണം. പിന്നെ അത് കഴിയുമ്പോൾ ഇനി ഒരു റഷ്യയിൽ ഒരെണ്ണമുണ്ട്.
ഓ, ഇന്റർനാഷണൽ.
അത് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ആ കിളിമഞ്ചാരോ കഴിഞ്ഞിട്ട് അടുത്തത്.
കിളിമഞ്ചാരോ കഴിഞ്ഞിട്ട് വേണം അതിനെക്കുറിച്ച് ആലോചിക്കാൻ.
മാമിനിപ്പം ബിഫോർ the travel ആ ഒരു ലൈഫ് ഉണ്ടാവല്ലോ, ആഫ്റ്റർ ഇവിടെയൊക്കെ പോയിട്ട് വന്ന് യാത്രയൊക്കെ ചെയ്തിട്ട് വരുമ്പോഴുള്ള എന്തെങ്കിലും ഒരു മാറ്റം എന്താണ് മെയിനായിട്ട് തോന്നുന്നത്?
ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റി, ഒരുപാട് എന്താ ആൾക്കാരോട് സംസാരിക്കാൻ പറ്റി, ഒരുപാട് ജീവിതങ്ങൾ, ഭക്ഷണം, ഫുഡ് ഒക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി.
ഓക്കെ. ഉം. ഉം.
ഞാൻ ഈ പറഞ്ഞ എവറസ്റ്റ് ബേസ് ക്യാമ്പ് അല്ലാണ്ട് ഞാൻ നാഗാലാൻഡിൽ പോയതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലം.
ഉം.
ഹോൺബിൽ ഫെസ്റ്റിവലിനാണ് ഞാൻ പോയത്. ഡിസംബർ മാസത്തിൽ 10 ദിവസം നടക്കുന്ന ഹോൺബിൽ ഫെസ്റ്റിവലായിരുന്നു.
ഉം.
അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായൊരു സ്ഥലമായിരുന്നു.
ഉം.
അവിടുന്ന് ഞാൻ ഒരു ട്രൈബൽസിൻ്റെ അടുത്തൊക്കെ അവിടെ ഇങ്ങനെ ഉള്ള വില്ലേജുകളിൽ പോയിരുന്നു.
ഉം. ഉം.
ഞാൻ വില്ലേജിൽ ഒരിടത്താണ് താമസിച്ചത്.
ഉം. ഉം.
അവരുടെ ഒരു സ്നേഹം ഭയങ്കര. നമ്മൾ മലയാളികളെന്ന് പറയുമ്പം നാഗാലാൻഡുകാർക്ക് മലയാളികളെ കൂടുതൽ ഇഷ്ടമാണ്.
ഉം.
ഇവിടുന്ന് ഒരുപാട് പേര് നാഗാലാൻഡിൽ പോയി താമസിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ അവിടെ ഒരുപാട് നമ്മളെ ഭയങ്കര കെയറിങ്ങാണ്.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ ഈ അവരുടെയൊക്കെ അവരുടെ രീതി, അവരുടെ ഭക്ഷണമാണേലും അവിടെ പോയി അറിയാമല്ലോ നാഗാലാൻഡിലെ ഭക്ഷണം എന്തൊക്കെയാണെന്ന് അറിയാമല്ലോ.
<laughs> കേട്ടിട്ടുണ്ട്.
അപ്പം ഞാനവിടെ പോയി ഒച്ചിനെയൊക്കെ കഴിച്ചു കേട്ടോ. ആ ഒച്ച അത് നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ അതിനെ എന്തെങ്കിലും ടേസ്റ്റ് ചെയ്യണമല്ലോ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഉം.
അപ്പോൾ ഒച്ച്, പുഴു, പിന്നെ മറ്റേ ഈയൽ പോലത്തെ ഈ പട്ടിയിറച്ചിയൊക്കെ കണ്ടു, പക്ഷെ കഴിച്ചില്ല.
പട്ടിയിറച്ചിയൊക്കെ
ഈ ഞാൻ തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തായിരുന്നു.
അവിടെ ഉണ്ടല്ലേ ആക്ച്വലി? ഉം. ഉം.
അപ്പം ഈ പിന്നെ ഈയൽ പോലത്തെ ഒരു സാധനമുണ്ട്, വറുത്ത് പക്കവട പോലെ തരുന്നേ.
ആ,
അപ്പോൾ അതൊക്കെ ഞാൻ കഴിച്ചു കേട്ടോ. യാ, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്.
ഇൻസെക്ട്സ് ആണോ കൂടുതൽ? ആ,
അപ്പോൾ അത് എന്തുവാന്ന് എനിക്കറിയത്തില്ലായിരുന്നു, പക്ഷെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിക്കാൻ പറ്റി. അവരുടെ ഒരു ജീവിതം ഭയങ്കരമായിട്ട് എനിക്ക് അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമായിരുന്നു.
അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. നാഗാലാൻഡ്.
എനിക്ക് വില്ലേജിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ.
ഞാൻ അടുത്ത ഡിസംബറിലും പോകും വില്ലേജുകളിൽ പോകാൻ.
ഉം. നാഗാലാൻഡ് തന്നെയാണോ പ്ലാൻ ചെയ്യുന്നത്?
നാഗാലാൻഡിൽ പോകണമെന്ന് ആഗ്രഹം തന്നെ. ഒരു മീൻസ് ഒരു കുറച്ച് ദിവസം അവിടെ താമസിക്കണമെന്ന് ആഗ്രഹമുണ്ട്, വില്ലേജിൽ പോയി താമസിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം. ഉം. കേരളത്തിൽ യാത്ര ചെയ്തതും മറ്റ് സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്തതിലും ഒരു പ്രധാനപ്പെട്ട സോളോ ആയിട്ട് പോകുമ്പോൾ നേരിട്ടൊരു പ്രധാന ഡ്രോബാക്സ് എന്താണ് തോന്നിയിട്ടുള്ളത്?
അങ്ങനെ ചോദിച്ചാൽ നമ്മൾക്ക് കേരളത്തിലെന്ന് പറയുമ്പോൾ ഞാൻ അധികം സ്ഥലങ്ങൾ പോയിട്ടില്ല.
ഉം.
ട്രെക്ക് ചെയ്യാൻ പോയത് ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളൂ.
ഉം. ഉം.
അല്ലാണ്ട് ഞാൻ കേരളത്തിൽ അധികം സ്ഥലങ്ങൾ പോയിട്ടില്ലെന്ന് തന്നെ പറയാം.
ഉം.
ഈ തന്നെ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് എല്ലായിടവും പോകും.
ഉം.
പക്ഷേങ്കിൽ ട്രെക്ക് ചെയ്തത് ഈ അഗസ്ത്യാർകൂടം പോയത് 3-5 ദിവസത്തെ കാര്യമുള്ളായിരുന്നു.
ഉം.
അങ്ങനെ വലിയ സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഉം.
എന്നാലും എനിക്ക് ഈ കേരളത്തിന് പുറത്ത് പോകാനാണ് കൂടുതലിഷ്ടം.
കൂടുതൽ ഇഷ്ടം. പുറത്തത്തെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു സോളോ പോകുമ്പോൾ? പറഞ്ഞു ഓൾറെഡി കുഴപ്പമില്ല.
ഓൾറെഡി പറഞ്ഞു, ഒരു കുഴപ്പമില്ല. എല്ലാവരും നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇപ്പം നമ്മളെങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ തന്നെ നമ്മളോടും ആ ഒരു ഇതിലായിരിക്കും അവർ ഒരു ബഹുമാനവും.
പക്ഷെ ഉം.
ഒരു ഒറ്റയ്ക്കാണല്ലോ വന്നത്, ആ ഒറ്റയ്ക്ക് വന്നതിൻ്റെതായിട്ടുള്ള ഒരു ബഹുമാനം നമ്മളോടും കാണിക്കും അവരും.
ഉം. ഇപ്പോൾ ലേറ്റസ്റ്റ് യാത്രകളെ പറ്റി പറഞ്ഞു. ഇതിന്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാ ആയിരിക്കും എന്നുള്ളത് ഒരു.
ആ ആ അത് ആക്ച്വലി എവറസ്റ്റ് ബേസ് ക്യാമ്പ് പോയപ്പോൾ നമുക്ക് 80K ആയിരുന്നു, 80,000 ആയിരുന്നു എനിക്ക് അവിടുത്തെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ പിന്നെ ഗൈഡ് ഉൾപ്പെടെ വന്നത്.
ഉം. ഉം. ഉം.
ഇവിടുന്ന് ആക്ച്വലി കാഠ്മണ്ഡു വരെയുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് അതിനകത്ത് ഉൾപ്പെടുന്നില്ല, അത് നമ്മൾ വേറെയാണ്.
ഉം. ഉം.
അപ്പം അത് നമ്മൾ പൈസയെല്ലാം നമ്മൾ സ്വന്തമായിട്ടാണ് എടുക്കുന്നത്, അല്ലാണ്ട് ആരും നമുക്ക് ഇത് ചെയ്യുന്നില്ല.
ഉം. ഉം. ഇല്ല.
പൈസ നമുക്ക് അങ്ങനെ വേറെ ആരും അങ്ങനെ അതിന് വേണ്ടി തരില്ലല്ലോ.
ഉം. ഉം. ഓക്കെ.
അപ്പോൾ അതൊക്കെ നമുക്ക് നാളെ നമുക്ക് പൈസ ഉണ്ടാക്കാം.
ഓക്കെ.
ഇപ്പം ഇന്നല്ലേ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ ഇഷ്ടങ്ങൾ ഇന്നല്ലേ ഉള്ളൂ.
ഉറപ്പായിട്ടും.
നാളെ നമുക്ക് ചിലപ്പം പറ്റിയില്ലെങ്കിലോ, നാളെ നമുക്കുള്ളതല്ല, ഞാൻ ഇന്ന് മാത്രമേ നമുക്കുള്ളെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
അതെ.
നാളെ നമുക്കുള്ളതല്ല, അടുത്ത നിമിഷം നമുക്കുള്ളതല്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് അന്നേരം ചെയ്യാം. അപ്പം പൈസയൊന്നും നോക്കുന്നില്ല.
ഉം.
ഒത്തിരി പൈസ ഉണ്ടായിട്ടോ അങ്ങനെയൊന്നും അല്ല, നമ്മൾ കൂട്ടി വെച്ചിട്ട് കാര്യമില്ല, ഒത്തിരി കൂട്ടി വെച്ചിട്ടും കാര്യമില്ലല്ലോ.
ഉം. ഉം.
അപ്പം നമുക്ക് ചെയ്യാം, നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാണ്ട് പൈസ നോക്കാണ്ട് നമ്മൾ ചെയ്യാന്നുള്ളതാണ്.
ഉം. ഉം.
ഇപ്പം എവിടെ ആണെങ്കിലും അങ്ങനെ ഇപ്പം നമ്മൾക്ക് ഇപ്പോൾ ഒരുപാട് നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ കരുതി, പണ്ടൊക്കെ ആയിരുന്നു അങ്ങനെ, ഇപ്പം അങ്ങനെയൊന്നും വേണമെന്നില്ല, അവർ അവരുടെ വഴി നോക്കിക്കോളും.
ഉം.
ഇപ്പം എൻ്റെ മക്കളാണേലും പറയും, അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് അമ്മ ചെയ്തോ, അമ്മയുടെ ഇഷ്ടങ്ങൾ എന്തിനാ അമ്മ ഇത് ചെയ്യാണ്ടിരിക്കുന്നത്, അതുകൊണ്ട് അമ്മ ഇഷ്ടമുള്ളത് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നീട് ഞങ്ങളും പൊക്കോളാം, അങ്ങനെ തന്നെ എന്നോട് പറഞ്ഞു.
ഉം. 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 ഓക്കെ.
അതുകൊണ്ട് പൈസ നമ്മൾ തന്നെ കരുതി ഒരു 1.5 ലക്ഷം രൂപ, കാരണം ഇതിൻ്റെ ക്ലോത്തും കാര്യങ്ങളും എല്ലാം വേണം.
ഉം. ഉം. ഉം.
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു 5 ലെയറൊക്കെ നമുക്ക് വേണം, തെർമൽസ് ഉൾപ്പെടെ, അതുകൂടാതെ ജാക്കറ്റ്, ഡൗൺ ജാക്കറ്റ് വേറെ, പിന്നെ ക്യാപ്പാണേലും നമുക്ക് ഗ്ലൗസ് ആണേലും സോക്സ് ആണേലും അതിൻ്റെ ട്രെക്കിംഗ് ഷൂ ആണേലും ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്കും 1.5 ലക്ഷം രൂപ എന്തായാലും നമുക്ക് ഇതിനെല്ലാം കൂടെ വരും.
ഉം. ഉം. ഉം.
പിന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, നമ്മൾ കാഠ്മണ്ഡുന്ന് ലുക്ല വരെ ഒരു ഫ്ലൈറ്റിന് പോയായിരുന്നു.
ഉം. ഉം.
അത് കേട്ടിട്ടുണ്ടായിരിക്കും, ലോകത്തിലെ 10 എയർപോർട്ട് എടുത്ത് നോക്കുവാണെങ്കിൽ ഇതിലെ രണ്ടാമത്തെ മറ്റേ ഡേഞ്ചറസ് എയർപോർട്ടാണ് ലുക്ല എയർപോർട്ട് എന്ന് പറയുന്നത്.
ആ, ഡേഞ്ചറസ് എയർപോർട്ട് എന്ന് ഞാൻ എവിടെയോ കണ്ടതായി ഓർക്കുന്നു.
അതെനിക്ക് കയറാൻ പറ്റി. കാഠ്മണ്ഡുന്ന് ലുക്ല വരെ ഒരു ഹാഫ് ആൻ അവർ പോലും ഇല്ല നമ്മൾ ട്രാവൽ ഇത് ചെയ്യുന്ന ഫ്ലൈറ്റ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അതെന്ന് പറയുന്നത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. ഒരു 12-13 പേരുമേ ആ ഫ്ലൈറ്റിനകത്തുള്ളൂ.
ഉം.
ഒരു സീറ്റ് അപ്പുറത്തെ ഒരു സീറ്റ് അങ്ങനെ ആയിരിക്കും വരിക.
ഉം.
ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം മലയിടുക്കുകളിൽ കൂടിയൊക്കെ പോകുന്നതാണ്.
ഉം.
അത് നമ്മൾ ഊഞ്ഞാലൊക്കെ ആടുന്ന പോലെ ഇങ്ങനെ ആടുന്ന ഒരു സംഭവമാണ്.
ഉം.
നല്ല അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത് വലിയൊരു കുഞ്ഞു ഫ്ലൈറ്റ്.
കുഞ്ഞു ഫ്ലൈറ്റ്. ഓക്കെ.
അതായത് നമുക്ക് ലഗേജ് ഒന്നും വെക്കാൻ പോലും അതിനകത്ത് സ്ഥലമൊന്നുമില്ല, തലയൊക്കെ ഇടിക്കും, എണീച്ച് നിൽക്കാനൊന്നും പറ്റില്ല.
അവിടേക്ക്. ഉം. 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 അപ്പൊ നമ്മളെ പ്രയോറിറ്റീസ് നമ്മൾ സ്ട്രെയിറ്റ് ചെയ്ത് വെക്കാന്നാണ് മെയിനായിട്ട് പറയുന്നത്. നമ്മുടെ സന്തോഷങ്ങളാണെങ്കിൽ നമ്മളത് പ്രയോറിറ്റൈസ് ചെയ്യുക.
തീർച്ചയായിട്ടും അതെ അതെ, നമുക്ക് ചിരിക്കാൻ തോന്നുക അല്ലെങ്കിൽ എന്താ ചെയ്യാൻ തോന്നുന്നത് നമ്മൾ അന്നേരം അന്നേരം ചെയ്യുക. ഇതേപോലെ തന്നെയാണ് യാത്രകൾ.
ഉം. ഉം.
യാത്രകൾ നമുക്ക് ചെയ്യാൻ തോന്നുമ്പോൾ യാത്രകൾ ചെയ്യുക. അതിന് നമുക്ക് ഒരു തടസ്സം, വേറൊന്നും തടസ്സം, ഞാൻ പറയുന്നത് വേറൊന്നും അത് തടസ്സമല്ല, നമ്മളായിട്ട് വരുത്തി വെക്കുന്നതാണ് തടസ്സം.
ഉം. അതെ. അതെ.
നമുക്ക് നാളെ ചെയ്യാം, അല്ലെ അടുത്ത ആഴ്ച ചെയ്യാം, അടുത്ത വർഷം ചെയ്യാം എന്ന് വിചാരിച്ചിരുന്നിട്ട് അപ്പോൾ നമുക്ക് കാര്യമില്ല. നമുക്കിപ്പം ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. അത് എന്താണെങ്കിലും ആഗ്രഹങ്ങൾ. ഇപ്പം എനിക്ക് എൻ്റെ പാഷൻ എന്ന് പറയുന്നത് ട്രെക്കിങ്ങാണ്.
ഉം.
അപ്പം ഞാൻ അതിനെ ട്രെക്ക് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് വീട്ടിലിരുന്നിട്ട് കാര്യമില്ല. ഞാൻ അടുത്ത് എൻ്റെ കുഞ്ഞുങ്ങൾ വലുതായതിന് ശേഷം ഞാൻ ട്രെക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് കാലിന് മുട്ടിന് വേദന വരും, അല്ലെങ്കിൽ എനിക്ക് കാലിന് വേറെ നടുവിന് വേദന വരും, അല്ലെങ്കിൽ എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും.
ഉം.
അപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റില്ല. എനിക്ക് എവറസ്റ്റ് ബേസ് ക്യാമ്പ് ഇപ്പോഴേ പോകാൻ പറ്റത്തുള്ളൂ. എനിക്ക് നാളെ വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പം പറ്റിയില്ലെങ്കിലോ.
ഉം.
അപ്പോൾ എനിക്ക് അങ്ങനെ ഞാൻ അങ്ങനെ വിചാരിക്കാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെ ഞാൻ അത് തന്നെയാണ് പറയുന്നത്.
ഉം.
ഇപ്പം മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അത് ആരോടെങ്കിലും ഷെയർ ചെയ്യുക, പറയുക, എന്തെങ്കിലും വഴി എന്തായാലും വീട്ടിൽ നിന്ന് കാണിച്ചു തരും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു മോട്ടിവേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, എക്സ്പീരിയൻസുകൾ വരുവാണെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു പ്രചോദനം ആയിക്കോട്ടെ.
ഉറപ്പായിട്ടും പ്രചോദനമാകും. അപ്പം ഒറ്റയ്ക്കുള്ള യാത്രകളെ സ്വന്തം സെൽഫ് മോട്ടിവേഷനിലാണ് മുന്നോട്ടേക്ക് നയിച്ചിട്ടുള്ളത്. ആ ഫാമിലി എങ്ങനെയാണ്, സപ്പോർട്ടീവ് ആയിരുന്നോ മുന്നേ?
ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ ഹസ്ബൻഡ് ആദ്യം ഞാനിങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യാറുണ്ട്.
ആ. ഉം. ഉം.
അപ്പോൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ പുള്ളിക്ക് ഒരു പേടിയുണ്ടായിരുന്നു, ഒന്ന് എങ്ങനെയില്ല എങ്ങനെ ആയിത്തീരും എന്നുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒന്ന് രണ്ട് യാത്രകൾ കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി തന്നെ പറഞ്ഞു, ഞാൻ പറയുമ്പോൾ ഓരോ കാര്യങ്ങൾ വന്ന് പറയുമല്ലോ, അപ്പം പുള്ളിക്ക് തന്നെ മനസ്സിലായി ഇത് ഇത്രയേ ഉള്ളൂ, കാര്യങ്ങൾ വലിയ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് മനസ്സിലായി.
ഉം. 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 ഉം.
ഇപ്പം കട്ട സപ്പോർട്ടാണ്, നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യും. കാരണം ഞാൻ ഇത്ര ദിവസം മാറി നിൽക്കുമ്പോഴും ഏതാണ്ട് 16-17 ദിവസം ഞാൻ ഇവിടുന്ന് മാറി നിന്ന് അന്ന് എവരെ ബേസ് ക്യാമ്പ് പോകുമ്പോൾ ആ സമയങ്ങളിലെല്ലാം വീട്ടിലെ കാര്യങ്ങളാണേലും പിള്ളേർ എല്ലാം വേറെ ആളുണ്ടെന്ന് പറഞ്ഞാലും എല്ലാ കാര്യങ്ങളും കോളേജും കാര്യങ്ങളും ഒക്കെ എല്ലാം നോക്കിക്കോളും, പ്രശ്നങ്ങളോ ഒന്നുമില്ല, സപ്പോർട്ടീവാണ്.
ഉം. ഒന്നുമല്ല, അത്ര സപ്പോർട്ടീവായ ഫാമിലിയാണ്.
അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ മക്കളാണെങ്കിൽ പോലും അങ്ങനെ അമ്മ പോവണ്ട എന്ന് എന്നോട് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഉം. ഉം. ഉം.
അമ്മയുടെ ഇഷ്ടങ്ങൾ ഒരിക്കലും മാറ്റി വയ്ക്കരുത്, അമ്മ ഇന്ന് അമ്മ പോവാണെങ്കിൽ അമ്മ പൊക്കോളൂ, എന്തിനാ അമ്മ അതിനു വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ത്യജിക്കണം, ജീവിതം ഇത് ചെയ്യണം, അമ്മ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് എനിക്ക് തന്നെ അതിനൊരു ഇതാണല്ലോ, പോകാനുള്ള ഇൻസ്പിറേഷൻ കിട്ടുവാണല്ലോ.
ഓക്കെ. നമ്മൾ ഒരുപാട് എക്സ്പീരിയൻസ് ഇപ്പോൾ മാമിൻ്റെ എക്സ്പീരിയൻസ്, ഒറ്റയ്ക്കുള്ള യാത്രകൾ, കാര്യങ്ങൾ, അവിടുത്തെ അനുഭവങ്ങൾ, വ്യത്യസ്തമായ കൾച്ചറൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തു. നമ്മളിപ്പോൾ സംസാരിച്ചു, സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര പോകുന്നതിനെ പറ്റി പറഞ്ഞു. എപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി ആക്കി വെക്കുക എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ നമ്മൾ സെൽഫ് മോട്ടിവേറ്റഡ് ആവുക. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മാമിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്തു. അപ്പോൾ അടുത്ത് വരാൻ പോകുന്ന കിളിമഞ്ചാരോ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you,
ഇനിയും എവറസ്റ്റ് കീഴടക്കിയിട്ട് മറ്റൊരു ഇന്റർവ്യൂമായി നമ്മൾ കാണട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.
thank you, thank you so much.
Thank you ma'am.